എന്തായാലും സംഭവം കൊള്ളാം അല്ലേ?
നമ്മൾ ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട സംഭവം ഇഷ്ടപ്പെട്ട.
നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും, നമ്മളിപ്പോ റെന്റിന് ഒത്തിരി ഫ്ലാറ്റിൽ നിന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എവിടെ ചെന്നാലും ഉള്ളൊരു വിഷയമാണ് പ്രാവ് ഇതിനകത്ത് കയറും. അപ്പോഴത്തേക്ക് നമ്മളെപ്പോഴും ചെല്ലുന്ന സമയത്ത് നമ്മൾ പറയും പ്രാവ് കയറുന്നുണ്ട്, നെറ്റടിക്കോ എന്നുള്ളത് ചോദിക്കും. അപ്പൊ അവര് പറയും, ഓണേഴ്സ് പറയും രണ്ടാഴ്ചക്കകത്ത് അടിച്ചു തരാന്ന് പറയും.
അത് അത് എല്ലാരും പറയുന്നുണ്ട്.
എല്ലാരും പറയും രണ്ടാഴ്ചക്കകത്ത് ചെയ്യത്തില്ല.
നമ്മൾ ഒരു വർഷം 2 വർഷം നിന്നാലും ആരും ഒന്നും ചെയ്യത്തില്ല.
അപ്പൊ ചിലയിടത്ത് പറഞ്ഞിട്ടുണ്ട് ഇനി മൊത്തത്തിൽ ഫ്ലാറ്റിന് എല്ലാരും കൂടി ചേർന്ന് ഇടാൻ ഇടും എന്ന് പറയും.
ആ
പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
ആ അസോസിയേഷൻ ചെയ്യുന്നൊക്കെ പറയും.
അപ്പൊ എപ്പോഴും പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ബാൽക്കണിയിൽ എപ്പോഴും പ്രാവിന്റെ ഇതാണ് വരുന്നത്.
ആ
നല്ല ബാൽക്കണി ആയിരിക്കും കാണാൻ, പക്ഷെ പിന്നെ ആരും തുറന്നു പോലും ഇറങ്ങാത്തൊരു
ഉം. പല സമയങ്ങളിലും ഞാനൊക്കെ ഇപ്പം നമ്മുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കാണത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്ക് മൊത്തം കുളമായി കിടക്കും ബാൽക്കണി.
കാണത്തില്ല. അതെ അതെ, കാരണം വെച്ചാ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ബാൽക്കണി നമ്മൾ എപ്പോഴും നല്ലതായിട്ട് വെക്കാമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കാറില്ല.
പക്ഷേ ഈ അപ്പം അത് യൂസ് ചെയ്യാൻ പറ്റാതെ വരും. യൂസ് ചെയ്യാൻ പറ്റാത്ത.
അപ്പൊ നമുക്ക് ഇവിടെ നമ്മുടെ ഫ്ലാറ്റിന്റെ പണി നടക്കുമ്പോ തന്നെയുള്ള ഒരു ആഗ്രഹമായിരുന്നു.
നമ്മുടെ ആദ്യം തൊട്ടുള്ളൊരു മെയിൻ എന്ന് പറഞ്ഞാൽ ബാൽക്കണി എന്തായാലും തിരക്കില്ലാത്തൊരു ബാൽക്കണിയാണ് നമുക്കുള്ളത്. നമുക്ക് കാര്യം അവിടെ ചെറിയൊരു സീ വ്യൂ ഒക്കെ ഉണ്ട്, പാർഷ്യൽ സീ വ്യൂ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
സോ അങ്ങനെ ഉള്ളതുകൊണ്ട് ഈ ഒരു ബാൽക്കണി മെയിനായിട്ട് നമ്മൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു.
നല്ല ഒരു
അപ്പോൾ അത് നമ്മളൊന്ന് കവർ ചെയ്യണമെന്ന് നമ്മൾ ആദ്യമേ വിചാരിച്ചിരുന്നു. തിരക്കിയ സമയത്ത് നല്ല റേറ്റാണ് എല്ലാവരും പറഞ്ഞ് 25 രൂപ 30 രൂപയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പലരും.
നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് പല പല ടൈപ്പിലുണ്ട്. അപ്പൊ ഇതെന്തായാലും നമ്മൾ കുറച്ച് വേറൊരു സ്ഥലത്ത് ഇവിടെ അന്വേഷിച്ചപ്പോഴത്തേക്ക് കിട്ടിയതാണ്. ഇപ്പൊ നമ്മുടെ തന്നെ ഫ്രണ്ട് വേറൊരു ഫ്ലാറ്റിൽ ഇട്ടേക്കുന്നത് കണ്ടിട്ടാണ് നമ്മളിത് എടുക്കുന്നത്.
ഫ്ലൈറ്റിൽ ഉണ്ട്.
ഇപ്പൊ എന്തായാലും 5 വർഷത്തെ ഗ്യാരണ്ടി അവർ പറയുന്നുണ്ട്.
അതെ,
നമ്മള് എന്തായാലും നമ്മുടെ അത്യാവശ്യ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
അത് നമ്മൾ ആക്ച്വലി നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഗ്രൂപ്പിൽ തന്നെ നമ്മുടെ ഈ അസോസിയേഷൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ തന്നെ മെസ്സേജ് ഇട്ടു. അപ്പം നമ്മുടെ ഇവിടെ തന്നെ വേറൊരു ഫ്ലാറ്റിൽ താമസിക്കുന്ന നോയൽ എന്ന് പറയുന്ന നമ്മുടെ ഫ്രണ്ട് പുള്ളിക്കാരൻ ഇത് എനിക്ക് അവരുടെ ഫ്ലാറ്റിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തന്നെയാണ്. അപ്പം ആ ആളുകളെ വിളിച്ചാണ് നമ്മളിത് ചെയ്യിച്ചത്. അത് ആന്ന് വെച്ച്
ഇതിൽ തന്നെ പല പല രീതിയിലുള്ളതുണ്ട്. ഇപ്പൊ അതിൽ കുറഞ്ഞ രീതിയിലുള്ളതാണ് നമ്മൾ ഇട്ടേക്കുന്നത്. വേറെ മോഡലും ഉണ്ട്, ചോദിച്ചു നോക്കാം നമുക്ക് അവരോട്.
ആ സോ അങ്ങനെ നമുക്ക് കിട്ടിയ ആളാണ് ജയ് നിൽക്കുന്നത്. വന്നോ ബ്രോ. ആജോ ഭായി, ആപ്കാ നാം ക്യാ?
Vijay sir.
Vijay. So Vijay ഇവിടെ നിന്നല്ല, വിജയ് തെലുങ്കാനയിൽ നിന്നാണ്. പക്ഷേ ആന്ധ്രയിൽ നിന്നാണ്.
Andhra.
പക്ഷേ ആൾക്ക് ഹിന്ദി എന്തായാലും നല്ലപോലെ അറിയാം. സോ ആപ്കോ കിത്താ ടൈം ഓക്കെ?
3.5.
3.5. So നമുക്ക് പുള്ളി എന്തായാലും നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ചെയ്തു തന്ന്. നമുക്ക് ഇന്ന് ഇത് ചാനൽ ഉണ്ടെന്നോ അല്ലേ അങ്ങനെ അറിഞ്ഞിട്ടൊന്നുമല്ല കാര്യം. നോയലിൻ്റെ ഇതിലാണെങ്കിലും നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ചെയ്തു തന്നേക്കുന്നത്. സ്ക്വയർ ഫീറ്റ്
നമ്മള് വീഡിയോ ഇത് പുള്ളിക്കാരന് പേയ്മെന്റും കൊടുത്ത് പോവാൻ ഇറങ്ങിയപ്പോഴാണ് നമ്മൾ വിചാരിച്ചേ ഒന്ന് അവിടെ ചെയ്തിട്ടേന്ന്.
ഇറങ്ങിയതിന് ശേഷം തിരിച്ച് വിളിച്ച് കയറ്റി നമ്മളെന്നാ കാര്യം വേറെ ഒന്നുമല്ല, നല്ല വർക്കായിരുന്നു, കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്യുന്ന വീഡിയോ ആണ്. ഉറപ്പായിട്ടും നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പേയ്മെൻറ്റ് മിൽ ഗയാ आपको?
हाँ सर,
नहीं, आप ये स्क्वायर फीट हमको कितने में दिए? 17 या 18?
18 rupees में दिया सर, या पर मीटर।
18 रुपीज़ में दिया। हाँ हाँ, पर स्क्वायर फीट है ना?
या सर, 5
सो ആ, 5 വർഷം വാറണ്ടിയും ഒക്കെ ആയിട്ട് പുള്ളി ചെയ്തു തരുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് ഭാഗത്താണ് പുള്ളിക്ക് ഇപ്പോൾ സ്ഥലമുള്ളത്.
ഇതിൽ തന്നെ വേറെ ഏതൊക്കെ കുറച്ചുകൂടെ
अच्छा क्वालिटी या अमाउंट, मतलब महंगा वाला भी है इसमें या ऐसी?
नहीं सर, ऐसे वाला नेट मात्र ఉంది.
इधर यही है आपके पास? हाँ, महंगा वाला नहीं कर
ಇಲ್ಲ ಮೇಡಮ್.
ഓ, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ തെറ്റെടുത്തേക്കുന്നു.
ഇത് മാത്രമേ
ഇത് മാത്രമാണ് അവർ ചെയ്യുന്നത്, 5 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി.
ओके, अब अगर कुछ किसी को ज़रूरत है तो हमें मैं इसमें आपका नंबर भी डाल देता हूँ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആള് പറന്നെത്തുന്നതായിരിക്കും. ട്രിവാൻഡ്രം സിറ്റിയിലാണ്. അപ്പോൾ ഇതുപോലെയുള്ള
ആദ്യമായിട്ടാണ് നമ്മൾ പറഞ്ഞിട്ട് പറഞ്ഞ ഡേറ്റിന് മുന്നേ നമുക്ക് ചെയ്തു തരുന്നത്.
അതെ,
സൺഡേ ചെയ്യാന്ന് പറഞ്ഞിട്ട് സാറ്റർഡേ ചെയ്തു തന്നു. അപ്പൊ അതൊരു
ആ, അതും ശരിയാ. ഒന്ന് നാളെ വന്ന് ചെയ്യാന്ന് പറഞ്ഞാണ്, സൺഡേ വന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ. പക്ഷേ പുള്ളി വന്ന് ചെയ്തത് സാറ്റർഡേ തന്നെ വന്ന് ചെയ്തു. അത് നമുക്ക് ഇത് മാത്രമല്ല, ഈ ഒരു ബാൽക്കണി അല്ല, നമുക്ക് മൂന്ന് ബാൽക്കണീസ്. ഈ ഒരു ബാൽക്കണി ഉണ്ട്, പിന്നെ വേറൊരു ബാൽക്കണി, പിന്നെ ഇത് ചെറിയ ഇപ്പുറത്ത് വേറൊരു ബാൽക്കണി. ഈ മൂന്ന് ബാൽക്കണി കൂടെ ചെയ്തു. എല്ലാം കൂടെ ചെയ്ത് നമുക്ക് 7500 ആണ് ആയത്. 7,700 എന്തോ ആകുന്നുണ്ടായിരുന്നു. പിന്നെ പുള്ളി ഒന്ന് റൗണ്ട് ഓഫ് ചെയ്ത്, thank you so much, 7500-ന് ചെയ്തു തന്നു. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വലിയ എക്സ്പെൻസ് ആവത്തില്ല. നമുക്കിതുപോലെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്തെടുക്കാൻ കൊണ്ട് പ്രാവുകളൊക്കെ, കാക്കയും പ്രാവുമൊക്കെ പറന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ വന്നിരുന്ന് വൃത്തികേടാക്കും.
കേറത്തില്ലല്ലോ.
ഇനിയിപ്പോൾ കയറത്തില്ല. अभी सेफ है ना?
हाँ सर, अभी
5 साल के लिए वारंटी भी है. अगर कुछ है तो आप आके हेल्प करना.
हाँ सर, मैं आएगा.
Okay, thank you so much, bye.
Okay sir, thank you.
Bye bye.
By.